മറ്റത്തൂർ പഞ്ചായത്തിലെ ഈ വിവാദവുമായി ബന്ധപ്പെട്ട് ഇന്ന് നിരവധി ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. DCC president ഇന്ന് അന്ത്യശാസനം നൽകി എന്നാണ് നമുക്ക് മാധ്യമങ്ങളിലൂടെ അറിയാൻ കഴിഞ്ഞത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ബിജെപിയുമായി ഏതെങ്കിലും തരത്തിലുള്ള കൂട്ടുകെട്ട് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. ആ ഉണ്ടാക്കാത്തിടത്തോളം കാലം ഞങ്ങൾക്കതിൻ്റെ പാപഭാരം ഏറ്റെടുക്കേണ്ടതുമില്ല. മാത്രവുമല്ല, DCC നേരിട്ട് നിർത്തിയ മൂന്ന് സ്ഥാനാർത്ഥികൾ ഇവിടെ അവരുടെ പരാജയം ഉറപ്പുവരുത്തിയപ്പോൾ ബിജെപിക്ക് വേണ്ടി വോട്ട് പിടിച്ച് നടക്കുകയായിരുന്നു. അതിൻ്റെ കൃത്യമായ തെളിവുകൾ ഞാൻ യഥാസമയം തന്നെ DCC പ്രസിഡന്റിനെ അറിയിച്ചിട്ടുള്ളതുമാണ്. ബിജെപിയോടുള്ള വിരോധമാണ് DCC പ്രസിഡന്റിനുള്ളത് എങ്കിൽ തീർച്ചയായും അവർക്കെതിരെയായിരുന്നു ആദ്യം നടപടിയെടുക്കേണ്ടത്. ആ നടപടിയെടുക്കാതെ ഇപ്പോൾ വെറും പുകമറയുടെ പേരിൽ ഇല്ലാത്ത ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് ഇത്തരം അന്ത്യശാസനങ്ങൾ നൽകുന്നത് തികച്ചും അനുചിതമാണ് എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. ഏതായാലും പാർട്ടി നേതൃത്വവുമായി, KPCC നേതൃത്വമായും പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വമായും ഒക്കെ ബന്ധപ്പെട്ട് ഞങ്ങൾ ഇത്തരം വിഷയങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഞങ്ങൾ ഇന്നലെ തന്നെ വാർത്താ മാധ്യമങ്ങളിലൂടെ ഞങ്ങൾ പ്രഖ്യാപിച്ചതുമാണ്. എന്തായാലും അതിനെക്കുറിച്ച് കൂടുതലായി ഒന്നും പറയാൻ ഞാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. ശ്രീ KR Ouseph എന്നെക്കുറിച്ച് ഇന്ന് മാധ്യമ സമ്മേളനം നടത്തി ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തോട് ബിജെപിയുമായി ചേർന്ന് പ്രസിഡന്റാകാൻ ആവശ്യപ്പെട്ടു എന്നാണ് അദ്ദേഹം ആരോപണം ഉന്നയിച്ചത്. അതിന് തെളിവായി അദ്ദേഹം ഒരു CCTV, അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഞാനും സഹപ്രവർത്തകരും കടന്നു ചെല്ലുന്ന ഒരു CCTV ദൃശ്യം പുറത്തുവിടുകയുണ്ടായി. ഞാൻ അദ്ദേഹത്തെ വെല്ലുവിളിക്കുകയാണ്. അദ്ദേഹത്തിനെ ഇത് കൊണ്ട് പറയിപ്പിച്ച CPM നേതൃത്വത്തെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്ന് അവിടെ നിന്നിറങ്ങി പോരുന്നത് വരെയുള്ള സമയങ്ങളിലെ മുഴുവൻ ദൃശ്യങ്ങളും പുറത്തുവിടാൻ ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്ന് ഒരക്ഷരം പോലും സംസാരിച്ചിട്ടില്ല. എൻ്റെ കൂടെ പോയ സഹപ്രവർത്തകർ അദ്ദേഹത്തിൻ്റെ സൗകര്യമനുസരിച്ച് പാർലമെൻ്ററി പാർട്ടി യോഗം വിളിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നത്. അദ്ദേഹത്തിൻ്റെ സൗകര്യാനുസരണം 24-ാം തീയതി രാവിലെ 11 മണിക്ക് പാർലമെൻ്ററി പാർട്ടി യോഗം വിളിച്ചത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഇരുന്ന് തന്നെയാണ്. ആ ദൃശ്യങ്ങൾ പുറത്തുവിടാൻ ഞാൻ CPM നേതൃത്വത്തെയും KR ഔസേപ്പിനെയും വെല്ലുവിളിക്കുകയാണ്. ഒരക്ഷരം പോലും ഞാൻ സംസാരിച്ചു എന്ന് തെളിയിച്ചാൽ ഞാൻ എൻ്റെ പൊതുജീവിതം അവസാനിപ്പിക്കാനും KR ഔസേപ്പിനോട് നിരുപാധികം മാപ്പ് പറയാനും പൊതുസമൂഹത്തോട് മാപ്പ് പറയാനും ഞാൻ തയ്യാറാണ് എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു.